നിങ്ങൾ ചിന്തിക്കാത്ത സ്ഥലത്ത് നിങ്ങൾക്ക് വേണ്ടി പുതിയ വഴികൾ ദൈവം തുറക്കും. ഇന്നലെ ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി ആയിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നോട് ഇടപെട്ടത്, എല്ലാം നഷ്ടപ്പെട്ട നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിൻ്റെ ഒരു നോട്ടം മതി എല്ലാം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുവാൻ. ദൈവാത്മാവ് ഇന്ന് എന്നിലൂടെ സംസാരിക്കുന്നത്, എല്ലാം നഷ്ടപ്പെട്ട നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവം ഇരട്ടിയായി തിരിച്ചു തരുവാൻ വേണ്ടി പോകുന്നു. ഇരട്ടിയായി തിരിച്ചു തരുവാൻ വേണ്ടി പോകുന്നു. ഞാൻ കഴിഞ്ഞ 2 ദിവസത്തെ മെസ്സേജിൽ ദൈവാത്മാവ് എന്നിലൂടെ വ്യക്തമായി സംസാരിച്ചതും അത് തന്നെയാണ്. നിങ്ങൾക്കും എനിക്കും വേണ്ടി ഒരു ദൈവം ഉയരത്തിലുണ്ട്. അവ സിംഹാസനത്തിലാണ് ആയിരിക്കുന്നത്. ഇന്നലെ ഞാൻ പറവാനിടയായി തീർന്നു, ആ സിംഹാസനത്തിൽ ഇരിക്കുന്ന യേശുക്രിസ്തു മഹത്വമുള്ളവനാണ്. നിങ്ങളുടെ ഏതവസ്ഥയിലും അവന്റെ മഹത്വം ഒന്ന് ചലിച്ചാൽ നിങ്ങളെ നോക്കിക്കൊണ്ട് വേർഡിനെ ഞാൻ കൈമാറുകയാണ്. എല്ലാം നിങ്ങൾക്ക് മടക്കി കിട്ടുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. നഷ്ടപ്പെട്ടതിനെ യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ഈ സീസന്റെ മേൽ മടങ്ങി വരട്ടെ. അത് നിങ്ങൾ കണ്ടിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ liju Kodiyattil. ഇന്നത്തെ ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഏവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഈ ദിവസങ്ങൾ പ്രിയരെ, ഞാൻ പ്രാർത്ഥനയോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ശക്തമേറിയ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന പല കൺഫർമേഷനാണ് വചനങ്ങളായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൽ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ മാറ്റങ്ങൾ കണ്ടിരിക്കും, നിങ്ങൾ ദൈവപ്രവൃത്തികൾ കണ്ടിരിക്കും. മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേ പറ്റുകയുള്ളൂ. കാരണം നമ്മൾക്ക് ഉയരത്തിലുള്ളത് ശക്തനായ ദൈവമാണ്. ആ ദൈവം നിങ്ങളിലും എന്നിലും വസിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ എന്നെ ഏൽപ്പിച്ച ആ വേർഡിലേക്ക് നമ്മൾക്ക് പെട്ടെന്ന് കടന്നു വന്നിട്ട് ഇതിന്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ജീവിതത്തിൽ നഷ്ടബോധത്തോടുകൂടി ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ വേർഡ് നിങ്ങൾ കേട്ടോ.
മാറ്റങ്ങൾ വന്നിരിക്കും. നിങ്ങളുടെ മക്കളുടെ, നിങ്ങളുടെ കുടുംബത്തിന്റെ, നിങ്ങളുടെ ബിസിനസിന്റെ, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ ഏതൊക്കെ മേഖലകളിലാണ് നിങ്ങൾക്ക് കഴിഞ്ഞ നാളുകളിൽ നഷ്ടങ്ങൾ സംഭവിച്ചത്, അതിനെ മടക്കി തരുവാൻ എൻ്റെ യേശുവിന് പറ്റും. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം അതിന്റെ 14-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റി പറയുന്നതാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു അവന്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും. അടുത്ത വേർഡിൽ നിന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് ശുശ്രൂഷിക്കുവാൻ ആഗ്രഹിക്കുന്നത്. കണ്ണ് അഗ്നിജാലക്കൊത്തതുമായിരുന്നു. ഇവിടുത്തെ സാഹചര്യം നമ്മൾക്കറിയാം. അപ്പോസ്തലനായ യോഹന്നാൻ ഒറ്റയ്ക്ക് പത്മോസ് ദ്വീപിൽ യേശുവിന്റെ നാമനിമിത്തമായിരിക്കുകയാണ്. ഒറ്റപ്പെടലിന്റെ അനുഭവത്തിൽ കൂടി കടന്നു പോകുകയാണ്. ഏകാന്തതയുടെ അനുഭവത്തിൽ കൂടി കടന്നു പോകുകയാണ്. അവിടെ അവന്റെ കൂടെ നിൽക്കുവാൻ ആരുമില്ല. ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ ഇരുന്നു കൊണ്ടാണ് എന്റെ ശബ്ദം കേൾക്കുന്നതെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടവനായി, എല്ലാം നഷ്ടപ്പെട്ടവളായി ഒറ്റയ്ക്കായിരിക്കുന്ന അനുഭവത്തിലാണ് എന്റെ ശബ്ദം കേൾക്കുന്നതെങ്കിൽ ഈ വേർഡിനെ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുകയാണ്, നിങ്ങളെ നോക്കിക്കൊണ്ട് പറയുകയാണ്, ആ നഷ്ടപ്പെട്ട അന്തരീക്ഷത്തെ എന്റെ ദൈവത്തിന് മാറ്റാൻ പറ്റും. ചൂറാബലഘടകലബലിക സന്ധര. ആമേൻ. നിങ്ങളുടെ ഭവനത്തിന്റെ അറ്റ്മോസ്ഫിയറിനെ എന്റെ ദൈവത്തിന് മാറ്റുവാൻ പറ്റും. നിങ്ങളുടെ ഭവനത്തിന്റെ അന്തരീക്ഷം ദൈവത്തിന്റെ മഹത്വത്താൽ നിറയ്ക്കുവാൻ എന്റെ ദൈവത്തിന് പറ്റും. ഇവിടെ വിശുദ്ധ യോഹന്നാൻ ഒറ്റയ്ക്ക് കഴിയുമ്പോൾ അവനോട് കൂടെ ആരുമില്ല. അവൻ പത്മോസ് എന്നറിയപ്പെടുന്ന ഒരു ദ്വീപാണ്. ചരിത്രം പറയുന്നത് ഈ ദ്വീപിന്മേൽ ഇതിനു മുൻപിൽ നാടുകടത്തപ്പെട്ട ഒരു കൂട്ടം വ്യക്തികളുടെ ശിക്ഷതിന് തുല്യമായ ആൾക്കാരുടെ ശവങ്ങൾ മാത്രമാണ് പത്മോസിലുള്ളത്. ഇവനെ കാണുവാൻ ആരുമില്ല, ഇവനെ നോക്കുവാൻ ആരുമില്ല. ഇന്നും എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലർ പറയുന്നതും ഇത് തന്നെയല്ലേ, എന്നെ കാണാൻ ആരാണുള്ളത്, എന്നെ ഒന്ന് നോക്കുവാൻ ആരാണുള്ളത്, എന്റെ അവസ്ഥ കണ്ടുകൊണ്ട് മനസ്സലിയുവാൻ ആർക്കും പറ്റുകയില്ലല്ലോ. അങ്ങനെയുള്ള ബുദ്ധിമുട്ടിൽ കൂടെയാണല്ലോ ഞാൻ കടന്നു പോകുന്നത്. എന്നാൽ ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് എനിക്ക് ശക്തമേറിയൊരു പ്രവചന ശബ്ദം കൈമാറാനുണ്ട്. നിങ്ങളുടെ ഒറ്റപ്പെട്ട അനുഭവത്തിൽ അഗ്നിജാലയ്ക്ക് തുല്യ കണ്ണുള്ളവനായ ഒരു യേശു ക്രിസ്തുവുണ്ട്.
പ്രഭാലഘടക സന്തന. ആ യേശു നിന്നെ ഒന്ന് നോക്കിയാൽ മതി, നിന്റെ ജീവിതത്തിന്മേൽ സമൂലമായ മാറ്റം വരുവാൻ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ അവരുടെ ഒറ്റപ്പെട്ട മേഖലകളിൽ ഇന്ന് പകൽക്കാലം ദൈവശക്തി കടന്നു വരുന്നത് ഞാൻ കാണുന്നു. ഇരിക്കുന്ന അനുഭവത്തിന്മേൽ നിനക്ക് ആ ദൈവശക്തിയെ സ്വീകരിക്കാം. ചൂടാബന ഹൽപ്രബാലഘടക സന്തരബാലിയ ശതരെ. അവൻ ഒറ്റപ്പെട്ടു കിടക്കുന്ന മേഖലയിൽ ദൈവം കർത്തൃദിവസത്തിൽ അവനു വേണ്ടി വെളിപ്പെട്ടു വരുവാനിടയായി തീർന്നു. ഇത് ഞാൻ പറയുമ്പോൾ തന്നെ നിന്റെ ഒറ്റപ്പെട്ട അനുഭവത്തിന്മേൽ അവൻ നിനക്കു വേണ്ടി വെളിപ്പെട്ടു വരികയാണ്. എന്തിനു വേണ്ടി? നിന്റെ സാഹചര്യത്തിന്മേൽ നീ ഒറ്റയ്ക്കല്ലെന്ന് ദൈവത്തിന് തെളിയിക്കണം. ഇന്ന് ഞാനിത് പറയുമ്പോൾ നിന്റെ സാഹചര്യത്തിന്മേൽ നീ ഒറ്റയ്ക്കല്ല, ജീവനുള്ള ദൈവം നിന്നോട് കൂടെയുണ്ട്. ചൂറാബല ഹൽബ്രബാല ഘടക സന്തന. ആ ദൈവത്തിന് നിന്റെ ഏകാന്തതയുടെ അനുഭവത്തിൽ നിന്ന് അത്ഭുതം പ്രവർത്തിക്കുവാൻ പറ്റും. ഞാൻ ഈ വേർഡ് കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കറിയാം, ഒരു കൂട്ടം ജനം അവരുടെ സമ്പത്ത് നഷ്ടപ്പെട്ടിട്ട് എന്തു ചെയ്യുമെന്നറിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. അവരുടെ ആരോഗ്യം നഷ്ടമായിക്കൊണ്ട് ഇനി എന്താണ് ചെയ്യുക, എനിക്കൊന്നും അറിയയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം ഹൈപ്പർ ടെൻഷനിൽ കൂടി കടന്നു പോകുന്നവരെ കാണുന്നുണ്ട്. മൂന്നാമത്, ഭവനത്തിന്റെ പ്രസ്റ്റേജ് നഷ്ടപ്പെട്ടിട്ട് ചില കാരണങ്ങളാൽ എന്താണ് ചെയ്യുക എന്നറിയാതെ ഭാരപ്പെട്ടുകൊണ്ട് എന്നെ കാണുന്നവരുണ്ട്. നാലാമത്, ബന്ധങ്ങൾ നഷ്ടപ്പെട്ടിട്ട് കരയുന്ന ചിലർ എന്നെ കാണുന്നവരുണ്ട്. അവരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിന്റെ മേൽ നിന്റെ ജീവിതത്തിൽ മേൽ നഷ്ടപ്പെട്ടതിനെ മൊത്തം എന്റെ യേശു മടക്കി തരികയാണ്. ഇത് പറയുമ്പോൾ നിന്റെ നഷ്ടബോധത്തിലേക്ക് നിന്റെ കണ്ണു നോക്കാതെ, ചൂടാറബലഘടക സന്തന, നിന്റെ ഇല്ലായ്മയിലേക്ക് നീ നോക്കാതെ അതിനെ മൊത്തം മടക്കി തരുവാൻ എബിലിറ്റിയുള്ള ചൂറാബലഘടക സന്ധരെ ആ യേശുവങ്കലേക്കാണ് നീ നോക്കുന്നതെങ്കിൽ മടങ്ങി വന്നിരിക്കും. ഒന്ന് വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വേർഡ് കൈമാറുമ്പോൾ ഭവനത്തിലിരുന്നെങ്കിൽ ഭവനത്തിലിരുന്ന് നിങ്ങൾ എവിടെയായിരിക്കുന്നോ ആ മേഖലയിൽ ഇരുന്നു കൊണ്ട് ഈ വേർഡിനെ ഒന്ന് ശക്തമായി ഒന്ന് പറഞ്ഞാട്ട് നഷ്ടപ്പെട്ടത് മടങ്ങി വരുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, യോബിന്റെ ജീവിതത്തിന്മേൽ ഒരു കാലഘട്ടത്തിൽ അവൻ സമ്പന്നനായിരുന്നു.
ചിലർ പറയുന്നത് ഇതൊക്കെ തന്നെയല്ലേ, എന്റെ ജീവിതത്തിൽ എല്ലാം ഉണ്ടായിരുന്നു പാസ്റ്ററെ, എല്ലാം ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ഞാൻ കഴിഞ്ഞതാണ്, എൻ്റെ മക്കൾ നല്ല രീതിയിൽ കഴിഞ്ഞതാണ്. എന്നാൽ എന്തോ ട്രാജഡി പോലെ എന്റെ ഭവനത്തിന്മേൽ മരണങ്ങൾ കയറി കളിക്കുവാനിടയായി തീർന്നു. എല്ലാം ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോയി. ഹല്ലേലൂയ. ഇങ്ങനെ എന്റെ ശബ്ദം കേൾക്കുന്ന ചിലരുണ്ടല്ലോ. റോ ലാമന ഹൽബ്രബാല ഘടക സന്തന ഉണ്ടായ ആമേൻ ആമേൻ ട്രാജഡികൾ നിമിത്തം എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഇനി എന്താണ് ചെയ്യുകയെന്ന് അറിയാതെ ഏകനായി ഏകയായി ഭവനത്തിലിരിക്കുന്ന ചിലരുണ്ടല്ലോ. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിനക്ക് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നിയാലും നിന്റെ ദൈവം നിന്നോട് കൂടെയുണ്ട്. നിനക്കപ്പനാണ് നഷ്ടപ്പെട്ടതെങ്കിൽ അവൻ നല്ല പിതാവായിട്ട് നിന്നോട് കൂടെയുണ്ട്. നിനക്കമ്മയാണ് നഷ്ടപ്പെട്ടതെങ്കിൽ നല്ല മാതാവായിട്ട് നിനക്ക് നിന്നോട് കൂടെ ദൈവമുണ്ട്. അത് കാരണത്താൽ നഷ്ടബോധങ്ങളിൽ കഴിയാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്നെ രക്ഷിച്ചവനും നിന്നെ വീണ്ടെടുത്തവനുമായ ദൈവമുഖത്തേക്ക് നോക്കുക. ദൈവപ്രവർത്തികൾ നിന്നിലിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു വന്നത് യോബിന്റെ ചരിത്രമാണല്ലോ. എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, യോബ് തന്റെ സ്നേഹിതന്മാർക്കു വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഒന്നുമില്ലാതെ കിടക്കുകയാണ്, എല്ലാം നഷ്ടപ്പെട്ടു. തന്റെ കൂടെയുണ്ടായിരുന്ന തന്നെ ത്യജിച്ചു കളഞ്ഞ ഒരു കൂട്ടം സ്നേഹിതന്മാർ മാത്രമാണ്. എന്നാൽ അങ്ങനെ അവൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. നിങ്ങൾ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. 2024 ജൂലൈ മാസത്തിൽ നിങ്ങളുടെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്താൻ പോകുന്നു. ചൂറാബലഘടകസി ഹൽപ്രബാലഘടകസന്തന. ഇന്ന് തൊട്ട് യേശുവിന്റെ ഒരു നോട്ടം മതി നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടത് മൊത്തം മടങ്ങി വരുവാൻ വേണ്ടി. ഹല്ലേലൂയ. അടുത്തത് ദൈവത്തിന്റെ വചനം പറയുന്ന പ്രകാരമാണ്, തന്റെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തിയപ്പോൾ മുമ്പ് ഉണ്ടായിരുന്നതൊക്കെയും യഹോവ അവന് ഇരട്ടിയായി കൊടുത്തു. ഓ, ഈ ദിവസങ്ങളിൽ ഈ വേർഡിനെയാണ് ഞാൻ നിങ്ങളെ നോക്കി കൈമാറുന്നത്. എല്ലാം ദൈവം ഇരട്ടിയായി നൽകുന്നു. വിശ്വാസത്തോടുകൂടി നിങ്ങൾ ഈ വേർഡിനെ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ധൈര്യത്തോടുകൂടി ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടത് മൊത്തം ദൈവം ഇരട്ടിയായി നൽകിത്തരാൻ പോകുന്നു. ഇത് പറയുമ്പോൾ വലിയ ദൈവിക സാന്നിധ്യം ഞാൻ എന്റെ ശരീരത്തിന്മേൽ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഞാൻ പ്രവചിച്ചു പറയുകയാണ്, എന്ത് നഷ്ടപ്പെട്ടോ അതിന് ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇരട്ടി നൽകിത്തരാൻ പോകുകയാണ്. ചൂറാബല ഹൽപ്രബാല ഘടക സന്തന. യെശയ്യാവിന്റെ പുസ്തകം 61-ാം അധ്യായം 7-ാം വാക്യം ഇപ്രകാരം പറയുന്നു, ഹല്ലേലൂയ, നാണത്തിന് പകരം നിങ്ങൾക്ക് ഇരട്ടിയായി പ്രതിഫലം കിട്ടും. കഴിഞ്ഞ നാളുകളിൽ നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങുവാൻ പറ്റാത്ത സിറ്റുവേഷനിലേക്ക് നീ മാറ്റപ്പെട്ടുവല്ലേ? നീ എല്ലാവരാലും തള്ളപ്പെട്ടുവല്ലേ? നിന്നെ പ്രൈസ് the Lord, നിന്റെ ജീവിതത്തിൽ നീ ജനിച്ചത് എന്തിനാണെന്ന് നീ നിന്നോട് തന്നെ പലതവണ ചോദിച്ചുവല്ലേ? എന്നാൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നാണത്തിന് പകരം നിങ്ങൾക്ക് ഇരട്ടിയായി പ്രതിഫലം കിട്ടും. കാരണം ഒരുവൻ സിംഹാസനത്തിൽ നിനക്കു വേണ്ടി രാജാവായിട്ടുണ്ട്. ആ രാജാവ് നിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ രാജാവ് നിന്റെ ഇല്ലായ്മയിൽ, നിന്റെ നഷ്ടത്തിൽ, നിന്റെ വേദനയിൽ നിന്നെ കൈവിട്ടിട്ട് പോകുന്ന ദൈവമല്ല. നിന്റെ ഏകാന്തതയെങ്കിൽ നിന്റെ ഏകാന്തതയിൽ, നിന്റെ മരുഭൂമിയിലെങ്കിൽ നിന്റെ മരുഭൂമിയിൽ, നിന്റെ എല്ലാം നഷ്ടപ്പെട്ട അനുഭവത്തിലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട അനുഭവത്തിൽ ആ യേശു നിനക്കു വേണ്ടി വെളിപ്പെട്ടു വരും. കർത്താവേ, ഈ ജനം വളരെ ബുദ്ധിമുട്ടോടുകൂടിയാണ് നിന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവിക നിയോഗത്തിൽ നഷ്ടപ്പെട്ടത് യേശുവിന്റെ നാമത്തിൽ മടങ്ങി വരട്ടെ. അത് മടങ്ങി വന്നിരിക്കും. ഹല്ലേലൂയ. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും സൂമിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ഇന്ത്യൻ സമയം രാത്രി 9 മണിക്കാണ്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ ദൈവാത്മ പ്രേരിതമായ ചില ദൂതുകൾ ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്കും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വീണ്ടും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ നോക്കിക്കൊണ്ട് പറയുന്നത്, നഷ്ടപ്പെട്ടതിനെ ദൈവം മടക്കി കൊണ്ടുവരുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ, ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ പോലെ ദൈവത്തിന്റെ ഒരു നോട്ടം മതി. ദൈവമൊന്ന് ചിന്തിച്ചാൽ മതി, ദൈവമൊന്ന് നോക്കിയാൽ മതി, അവന്റെ മഹത്വത്തിന്റെ ഒരു ചെറിയൊരു അംശം നിന്നിലേക്ക് വന്നാൽ മതി, നിന്റെ സ്ഥിതി മാറിയിരിക്കും. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 3-ാം അധ്യായം അതിന്റെ 4-5 വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം ഇപ്രകാരമാണ് കാണുന്നത്. ഒരിക്കൽ പത്രോസും യോഹന്നാനും ഹല്ലേലൂയ ദൈവാലയത്തിലേക്ക് കടന്നു പോകുകയാണ്. ചിലരോടുള്ള ദൂതാണ്, പ്രാർത്ഥനയോടുകൂടി ശ്രദ്ധിച്ചോ.
അവൻ ആ സമയത്തൊരു മുടന്തൻ അവനെ നോക്കുവാനിടയായി തീർന്നു. ആ മുടന്തനെ പത്രോസും ഹല്ലേലൂയ യോഹന്നാനും ഉറ്റുനോക്കിയിട്ട് ഇപ്രകാരം പറയുവാനിടയായി തീർന്നു, ഞങ്ങളെ നോക്കുവിൻ. ആരെ? പത്രോസിനെയും യോഹന്നാനെയും നോക്കുവിൻ. ഇത് പറയുമ്പോൾ പത്രോസിന്റെയും യോഹന്നാന്റെയും ശരീരത്തിൽ കൂടി വെളിപ്പെടുന്ന ഒരു ദൈവിക സാന്നിധ്യമുണ്ട്. കാരണം അവർ ചുമ്മാ നടന്നു പോകുകയില്ല, ക്രിസ്തുവിനെ ക്യാരി ചെയ്തിട്ടാണ് നടന്നു പോകുന്നത്. ഇന്നും നിങ്ങൾ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്കറിയാം, ഞാൻ ക്യാരി ചെയ്യുന്നത്, എന്റെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്നത് ക്രിസ്തുവാണ്. നിങ്ങൾ രക്ഷിക്കപ്പെട്ട് നിങ്ങൾ ദൈവിക കൽപ്പന അനുസരിച്ച് നടക്കുന്ന വ്യക്തിയാണെങ്കിൽ മരണമല്ല നിങ്ങൾ ക്യാരി ചെയ്യുന്നത്, ശാപമല്ല നിങ്ങൾ ക്യാരി ചെയ്യുന്നത്, അതിനേക്കാളൊക്കെ ഉപരിയായി, അതിനൊക്കെ അപ്പുറത്തായി നിങ്ങൾ ക്രിസ്തുവിനെ ക്യാരി ചെയ്യുന്ന വ്യക്തിയാണ്. ആമേൻ. ഈ ക്രിസ്തുവിനെ ക്യാരി ചെയ്യുന്ന വ്യക്തി ഈ മുടന്തനെ നോക്കുവാനിടയായി തീർന്നു. ഞാൻ പറഞ്ഞല്ലോ, യേശുവിന്റെ ഒരു നോട്ടം മതി നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടത് മൊത്തം തിരിച്ചു വരുവാൻ. ആമേൻ. എന്നിട്ട് ഈ മുടന്തനോട് പറയുവാനിടയായി തീർന്നു, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കൊന്നുണ്ട്, ക്രിസ്തുവുണ്ട്. ആ യേശുവിന്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്ക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നാളുകളായി അമ്മയുടെ ഗർഭം തൊട്ട് മുടന്തനായി ഇരുന്നവൻ യേശുവിന്റെ നാമം പറഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റ് നടക്കുവാനിടയായി തീർന്നു. ഇതേ വേർഡ് നിങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് ആത്മപ്രേരിതമായി ഞാൻ കൈമാറുകയാണ്. ഹല്ലേലൂയ. നഷ്ടപ്പെട്ട ഹെൽത്ത് യേശുവിന്റെ നാമത്തിൽ മടങ്ങി വരട്ടെ. റോലാ പ്രഭ ലംതൽബാനഘടക സന്തര. പ്രാർത്ഥിച്ചോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തിന്റെ മേൽ നഷ്ടപ്പെട്ട് കിടക്കുന്നതിനെ ഡബിളായി ദൈവം മടക്കി കൊടുക്കുമല്ലോ. റോലാ പ്രഭേനിയ ടർബലഘടക സന്തര. ആ യേശുവിന്റെ നോട്ടം നിങ്കലേക്ക് ഇന്ന് കടന്നു വരുന്നു. നീ ആ റൂമിൽ ഇരുന്നാണ് കാണുന്നതെങ്കിൽ ആ റൂമിൽ യേശുവിന്റെ നോട്ടം നിങ്ങളിലേക്ക് കടന്നു വരുന്നു. നീ ഒറ്റപ്പെട്ടുകൊണ്ടാണ് കാണുന്നതെങ്കിൽ എവിടെ ഇരുന്നാണെങ്കിലും ആ യേശുവിന്റെ നോട്ടം നിങ്ങളിലേക്ക് കടന്നു വരുന്നു. ആ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, നഷ്ടപ്പെട്ടതെല്ലാം മടങ്ങി വരട്ടെ. ഇത് പറയുമ്പോൾ നല്ല ഉന്നത നിലവാരത്തിൽ കഴിഞ്ഞുകൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടവരായി കാണുന്ന ഒന്ന് രണ്ട് വ്യക്തികളുണ്ടല്ലോ, അവരെ നോക്കിക്കൊണ്ട് പറയുകയാണ്, നിന്നെ നഷ്ടപ്പെട്ട ബിസിനസ്സുകൾ യേശുവിന്റെ നാമത്തിൽ മടങ്ങി വരികയാണ്. ഞാൻ അതിനെ നിങ്ങളെ നോക്കിക്കൊണ്ട് കൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. നഷ്ടപ്പെട്ട ആരോഗ്യം ക്ഷീണിച്ചു ക്ഷീണിച്ച് ഇല്ലാതെയായി. ആമേൻ. ഇങ്ങനെയൊക്കെ കഴിയുന്ന ചിലരുണ്ട്. അവരോട് ദൈവാത്മ പ്രേരിതമായി ഞാൻ പറയുന്നു, യേശുവിന്റെ നാമത്തിൽ നഷ്ടപ്പെട്ടത് മടങ്ങി വരികയാണ്. 2024 ജൂലൈ മാസം ഈ തുടക്കത്തിൽ തന്നെ നഷ്ടപ്പെട്ടതിന് അനുഭവങ്ങളോട് ഞാൻ കൽപ്പിക്കുകയാണ്, മടങ്ങി വരട്ടെ. ചില ഭവനങ്ങളിൽ ദൈവിക മഹത്വം ഇറങ്ങി വരുന്നത് ഞാൻ കാണുന്നു.
ദൈവിക സ്നേഹം നഷ്ടപ്പെട്ടു പോയി, പ്രാർത്ഥനയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള അനുഭവങ്ങളിൽ ഹല്ലേലൂയ, അങ്ങനെയുള്ള അനുഭവങ്ങൾ മടങ്ങി വരുന്നത് ഞാൻ കാണുകയാണ്. അത് സംഭവിക്കുകയാണ്. ദൈവം അത് ചെയ്തിരിക്കുക. സ്തോത്രം ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മളുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും 10:30 തൊട്ട് 12 വരെയാണ്. KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിന് വലിയത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ, നിങ്ങൾക്ക് കഴിയുകയില്ലാത്ത കാര്യങ്ങൾ, ഹല്ലേലൂയ, ദൈവത്തിന് കഴിയുമെന്ന് വിശ്വാസമുണ്ടെങ്കിൽ ഹല്ലേലൂയ, നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം മറുപടികൾ തരുവാനിടയായിത്തീരും. സ്ക്രീനിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ അത് മാത്രമേ വിളിക്കാൻ പറ്റുകയുള്ളൂ. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. വലിയ മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുന്നു. God bless you. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.